നമസ്കാരം. എമ്പുരാൻ കണ്ടു, കണ്ടതല്ല, സംഘികളുടെ കുരുപൊട്ടൽ കൊണ്ട് നിർബന്ധപൂർവം കാണിച്ചു എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ശരിയാകുന്നത്. ഇപ്പോഴത്തെ ഫാൻസിന്റെ അതിപ്രസരം ഒന്ന് കുറഞ്ഞിട്ട് പോയി കാണാമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ പൃഥ്വിരാജിനോട് വല്ലാത്ത കുരുപൊട്ടൽ. അപ്പോ എന്ത് ചെയ്യണം? ഈ നാട്ടിൽ ആരെങ്കിലും ഒരു കലാസൃഷ്ടി ഉണ്ടാക്കി അത് സംഘപരിവാറിന്റെ കുരു പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് കണ്ടിരിക്കണം, അതിന് പിന്തുണ കൊടുത്തിരിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു സ്വാഭാവിക നിലപാടാണ്. കാര്യം ഈ നാട് അങ്ങനെയാണല്ലോ, മാപ്പ് പറഞ്ഞവരോടൊപ്പമല്ലല്ലോ. സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടി ഈ നാടിന് ഇന്ന് ഈ കാണുന്ന സ്വാതന്ത്ര്യം നേടിത്തന്നവരോടൊപ്പം നിലനിൽക്കുക, നിലകൊള്ളുക എന്നുള്ളതും അതിന്റെ പിൻതലമുറക്കാരെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നവരുടെ ഉത്തരവാദിത്തം. ആ നിലയ്ക്ക് നോക്കുമ്പോൾ എന്താണ് എമ്പുരാനിൽ ഇവരുടെ കുരു പൊട്ടിച്ചത് എന്നതിനെ സംബന്ധിച്ച് അറിയണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പോയി കണ്ടതാണ്. സിനിമ എന്ന നിലയിൽ വിലയിരുത്തുമ്പോൾ ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമ ആണോ എന്ന ചോദ്യത്തിന് ഹോളിവുഡ് മോഡലിൽ മലയാളത്തിൽ എടുത്തിരിക്കുന്ന ഒരു ബിഗ് ബജറ്റ് ചിത്രമാണ്. ഒരു തവണ തിയേറ്ററിൽ കാണുന്നതിൽ ഒരു നഷ്ടവുമില്ല എന്ന് ഗ്യാരണ്ടിയോടുകൂടി പറയാം. ഒപ്പം കേരളത്തിലെ സംഘപരിവാറുകാരെ കുരു പൊട്ടിച്ചിരിക്കുന്ന പല യാഥാർത്ഥ്യങ്ങളും ആ സിനിമയിലൂടെ വിളിച്ചു പറയാനുള്ള ധൈര്യം പൃഥ്വിരാജും മുരളി ഗോപിയും മോഹൻലാലും അടങ്ങുന്ന സംഘം കാണിച്ചു എന്നുള്ളതാണ് ഏറെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. അതുകൊണ്ടാണല്ലോ വല്ലാത്ത ഡീഗ്രേഡിങ്ങും വല്ലാത്ത കുരുപൊട്ടലെല്ലാം ഒരു സൈഡിൽ ഉണ്ടാകുന്നത്. എന്തായാലും പൃഥ്വിരാജിനെതിരെ ഇപ്പോ ഉടവാളെടുത്ത് അറഞ്ഞു തുള്ളുന്ന സംഘികളോട് പറയാനുള്ള ഒരു കാര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പേരിൽ എന്ത് പിതൃശൂന്യതയും എന്ത് തെമ്മാടിത്തവും നിങ്ങൾക്ക് ഈ നാട്ടിൽ ചിത്രീകരിച്ച് കാണിക്കാം. പക്ഷെ ഈ നാട്ടിൽ നടന്നൊരു യാഥാർത്ഥ്യം, ഒരു ചരിത്രം, അതിനെ മറ്റൊരു വേർഷനിൽ കാണിച്ചാൽ പൊള്ളുന്നുണ്ടല്ലേ? അങ്ങനെ പൊള്ളുന്നവരോട് പൃഥ്വിരാജ് തന്നെ നേരത്തെ ജനഗണമന എന്ന സിനിമയിൽ പറഞ്ഞ ആ ഡയലോഗ് ഉണ്ടല്ലോ, ഏത് ഡയലോഗ്? ദേ ഈ ഡയലോഗ്.
കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല.
അതെ, ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല. ഞങ്ങൾ പറയുന്നതാണ് ഈ നാട്ടിലെ ചരിത്രമെന്നും ഞങ്ങൾ പറയുന്നത് മാത്രമേ ഈ നാട്ടിൽ പറയാവൂ, അത് പറയാത്തവരെയെല്ലാം ഞങ്ങളങ്ങ് ഐ എസുകാരാക്കും, ഞങ്ങളങ്ങ് ജിഹാദിയാക്കും, ഞങ്ങളങ്ങ് പാകിസ്ഥാനിൽ പോയെന്ന് പറയും എന്നൊക്കെ കരുതി പേടിപ്പിക്കുകയാണെങ്കിൽ കൈ വെച്ചിരുന്നാ മതി. ഇപ്പോ ഇരുളറകൾ അല്ലെങ്കിൽ ജയിലറകളൊക്കെ കാണിച്ച് നിങ്ങളെ അങ്ങ് നിശബ്ദമാക്കാമെന്നോ, നിങ്ങളെ ഞങ്ങൾ വേട്ടയാടാമെന്നോ, ഞങ്ങളുടെ കയ്യിൽ കേന്ദ്ര അധികാരമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ കുറെ ഏജൻസികളുണ്ട്, അത് വെച്ചിട്ടൊക്കെ നിശബ്ദമാക്കി കളയാമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അത് കേൾക്കുമ്പോൾ പേടിക്കുന്ന കുറെ സവർക്കർമാർ ഈ നാട്ടിലുണ്ടാകും. എല്ലാ മനുഷ്യരെയും ആ ഗണത്തിൽ അങ്ങ് പെടുത്തരുതേ. ചിലപ്പോ ആ ജയിലിലിട്ട് നിങ്ങൾ അങ്ങ് ഒടുക്കുമായിരിക്കും. പക്ഷേ ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത് വേറൊരു കാലഘട്ടമാണ്. നിങ്ങൾ അങ്ങനെ വേട്ടയാടാൻ ആർക്കെതിരെയൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടോ അവരെല്ലാം ആ ജയിലറകളിൽ നിന്ന് ഒരു ആവേശമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോ പൃഥ്വിരാജിനെ ഒരു സത്യം വിളിച്ചു പറഞ്ഞതുകൊണ്ട് അധികാരത്തിലെത്താൻ വേണ്ടി മനുഷ്യരെ ഇല്ലായ്മ ചെയ്തു, ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരെ നിങ്ങൾ ക്രൂരമായി വേട്ടയാടി. ആ ചരിത്രം ഈ നാട്ടിൽ നടന്നൊരു സംഭവമാണ്. അതിനെക്കുറിച്ച് ഒരു സിനിമയിലൂടെ പറഞ്ഞാൽ പൊള്ളുന്നുണ്ടെങ്കിൽ അത് ചെയ്തവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു അനുഭവമാണ്. അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അതിനെക്കുറിച്ചൊരു സിനിമയിൽ കുറച്ചൊരു ഭാഗം കാണിച്ചു പോയപ്പോ നിങ്ങൾ ഈ രീതിയിൽ ഒരാൾക്കെതിരെ ഉടവാളെടുത്ത് അറിഞ്ഞു തുള്ളുന്നുണ്ടെങ്കിൽ ആ തുള്ളൽ ഈ നാട് കണ്ട് ആസ്വദിക്കാൻ പോവുകയാണ്. ഈ അടുത്ത കാലത്ത് കശ്മീരി ഫയൽസ് എന്നും the real Kerala story എന്നൊക്കെ പേരിൽ എന്തൊരു തെമ്മാടിത്തമാണ് ഈ നാട്ടിൽ സിനിമ എന്ന പേരിൽ ചിത്രീകരിച്ച് പുറത്തുവിട്ടത്. അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണത്രേ. ആ ആവിഷ്കാര സ്വാതന്ത്ര്യം ഈ നാട്ടിൽ മറ്റൊരാൾക്കും സംഘികൾ ചെയ്ത പ്രവർത്തനത്തെ ഉയർത്തിക്കാട്ടി കാണിക്കാൻ പാടില്ലത്രേ. എങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം അവിടെ റദ്ദാക്കപ്പെടും. ഉടനടി I S ബന്ധമാകും, ജിഹാദിയാകും, പാകിസ്ഥാനിലേക്ക് പോകാകും, തീവ്രവാദിയാകും. ഇങ്ങനെയൊക്കെ അങ്ങ് എളുപ്പത്തിൽ ചാപ്പ കുത്തി കഴിഞ്ഞാൽ ആരും നിശബ്ദരാകാൻ പോകുന്നില്ല. നിങ്ങൾ ചെയ്ത കൊള്ളരുതായ്മകൾ, നിങ്ങൾ ഈ നാട്ടിൽ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടിയതിനെ സംബന്ധിച്ചൊക്കെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളിടത്തോളം കാലം അതൊക്കെ ചിലയിടങ്ങളിൽ നിന്ന് ധൈര്യപൂർവ്വം ഇതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് വരും, കുരു പൊട്ടി ഒലിപ്പിക്കും. ജനഗണമന എന്നൊരു സിനിമ നിങ്ങളെ വല്ലാതെ പൊള്ളിച്ചിരുന്നു. ആ സിനിമ കണ്ട് നിങ്ങൾ ഇതുപോലെ കുറെ സമയം ഉറഞ്ഞു തുള്ളിയതാണ്. എന്ത് സംഭവിച്ചു? ജനം ആ സിനിമ ഏറ്റെടുത്തു. എമ്പുരാൻ എന്നൊരു സിനിമ ഒറ്റത്തവണ കണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു സിനിമയിൽ വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം അതിനകത്ത് അവർ താല്പര്യപൂർവ്വം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഇടതുപക്ഷത്തെയും ഇകഴ്ത്തി കാണിക്കുന്നുണ്ട്. ഇടതുപക്ഷക്കാരുടെ ആരുടെയും കുരുപൊട്ടിയിട്ടില്ലല്ലോ. ഇടതുപക്ഷത്തെ അവഹേളിച്ചു എന്ന രീതിയിൽ ഇടതുപക്ഷക്കാർ ആരും ആ സിനിമ കാണാതിരിക്കുന്നില്ലല്ലോ. സിനിമ എന്ന നിലയ്ക്ക് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, വ്യക്തിയുടെ കാഴ്ചപ്പാടാണ്, വ്യക്തിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അത് മുരളി ഗോപിയും അത് പൃഥ്വിരാജും അത് മോഹൻലാൽ ഉൾപ്പെടുന്ന കലാകാരന്മാർ ചേർന്നുണ്ടാക്കിയെടുത്ത അവരുടേതായിട്ടുള്ള ഒരാശയം അതൊരു സിനിമയായിട്ട് പുറത്തേക്ക് വരുമ്പോൾ അതിനകത്ത് നടപ്പ് രാഷ്ട്രീയമുണ്ട്, ഇന്നലകളിൽ സംഭവിച്ച ചരിത്രമുണ്ട്, ഇന്നത്തെ പുതിയ ടെക്നോളജിയുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് ഒരു സിനിമ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പച്ചക്കള്ളങ്ങൾ, നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ, ഇതെല്ലാം സിനിമയാക്കി ഇറക്കാം. നടന്ന സംഭവങ്ങളെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ അവരെ ഉടനടി ചാപ്പ കുത്തുമെങ്കിൽ ചാപ്പ കുത്തി എന്താണ് ചെയ്യാനുള്ളതെന്ന് അറിയട്ടെ. നിങ്ങൾ ചാപ്പ കുത്തിയവരാരും ഇപ്പോ ഈ രാജ്യത്തില്ലല്ലോ. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ രാജ്യം വിട്ടു പോയിട്ടുള്ളവർ ഈ നാടിനെ പറ്റിച്ച്, ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ച്, ഈ നാടിന്റെ സ്വത്ത് പോലും കട്ടെടുത്ത് കൊണ്ടുപോയവർ ആരൊക്കെയാണ്? നിങ്ങളുടെ മൂടുതാങ്ങികളായിരുന്നു. അവരെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് വേവലാതിയില്ലല്ലോ. ഈ നാട്ടിൽ നിന്നുകൊണ്ട് ഈ നാട്ടിലെ തന്നെ വേട്ടയാടപ്പെടുന്ന മനുഷ്യരെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിൽ, അത് കേരളത്തിൽ നിന്നുകൊണ്ട് അത്തരം ആവിഷ്കാരങ്ങൾ നടത്താനായിട്ട് ഒരു വ്യക്തി തയ്യാറാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഈ നാട് അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾ വീർപ്പ് മുട്ടിക്കാനോ ഈ നാടിനെ ഒറ്റപ്പെടുത്താനോ ഈ നാടിനെ നിങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ, നിങ്ങളെ ഈ നാട്ടിലേക്ക് അടുപ്പിക്കാതെ ചൂലുകൊണ്ട് പുറത്തേക്ക് ആട്ടി ഓടിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ നാടിന്റെ കാഴ്ചപ്പാടാണ്, ഈ നാടിന്റെ ചിന്താഗതിയാണ്, ഈ നാട്ടിലെ മനുഷ്യരുടെ വിശാലമായിട്ടുള്ള സ്വീകരിക്കാനുള്ള കഴിവ് കൂടിയാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോ ഈ രീതിയിൽ നിങ്ങൾ ഒരു സിനിമയ്ക്കെതിരെ ഉടവാളുമെടുത്ത് രംഗത്തിറങ്ങിയിരിക്കുന്നത്. രണ്ട് ദിവസം നിങ്ങൾ ഇങ്ങനെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ അവിടെ കിടന്ന് അങ്ങ് തിളച്ച് മറിഞ്ഞ് അങ്ങ് ഒടുങ്ങിക്കോളൂ. സിനിമ ജനം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ആ വല്ലാത്ത തിളപ്പ് കൊണ്ട് വരുന്ന ഏതാനും ദിവസങ്ങൾക്കകം തന്നെ നൂറ് കോടി ക്ലബിലേക്ക് എമ്പുരാൻ എത്താൻ പോവുകയാണ്. വരുന്ന റമദാൻ മാസത്തിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറാൻ പോവുകയാണ് പൃഥ്വിരാജ് എന്ന നടന്റെ ഈ സിനിമ. പുതിയ കാലഘട്ടത്തിൽ മലയാള സിനിമയിലും ഹോളിവുഡ് സമാനമായിട്ടുള്ള സിനിമകൾ ചിത്രീകരിക്കാൻ കഴിയുമെന്നും അതിനുവേണ്ടി സാമ്പത്തികങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിനൊത്ത കഥകൾ പറഞ്ഞു കഴിഞ്ഞാൽ ജനമേറ്റെടുക്കുമെന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഈ സിനിമ കാണാൻ പോകുമ്പോൾ ബുക്ക് my ഷോയിൽ നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു മണിക്കൂറിനിടയിൽ പതിനെണ്ണായിരത്തിലധികം ടിക്കറ്റ് വിറ്റുകൊണ്ടേയിരിക്കുകയാണ്. സംഘികൾ ഒരു സൈഡിൽ എത്രത്തോളം ഉറഞ്ഞു പൊട്ടുന്നുണ്ടോ അത്രത്തോളം മറു സൈഡിൽ ഈ സിനിമയ്ക്ക് ജനം പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങൾക്കാണോ അതോ മറു സൈഡിനാണോ പിന്തുണ എന്ന് ചോദിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ ഇപ്പുറത്തെ സൈഡിലാണ് ഭൂരിപക്ഷം. ഏതുപോലെയല്ല, വർഗീയവാദിയുടെ കുരുപൊട്ടലിനൊപ്പമല്ല, അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കപ്പുറം ഈ നാട്ടിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അതിനൊപ്പം നിൽക്കാൻ വലിയൊരു ജനസമൂഹം ഈ നാട്ടിലുണ്ട് എന്നതിന്റെ തെളിവാണ് ആ സിനിമയ്ക്ക് ഈ ദിവസങ്ങളിലെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ സ്വീകാര്യത എന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കൂ. നിങ്ങൾ ചാപ്പ കുത്താൻ പറ്റുന്ന രീതിയിലോ ഭീഷണിപ്പെടുത്താൻ പറ്റുന്ന ഡയലോഗ് അടിച്ചെന്ന് കരുതിക്കൊണ്ട് ആരും കടുകുമണിക്കകത്ത് ഒളിക്കാൻ പോകുന്നില്ല. പൃഥ്വിരാജ് ഈ നാടിൽ ഇനി അഭിനയിക്കുകയും ചെയ്യും, ഇനിയും സിനിമകൾ എടുക്കും, ഇനിയും സംഘികളെ പൊള്ളിക്കും. ഈ പൊള്ളിക്കുന്ന സമയത്തെല്ലാം നിങ്ങൾ പൊള്ളലേറ്റുകൊണ്ട് കിടന്ന് തുള്ളുന്ന ആ തുള്ളൽ കേരളം ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കും. ഇതുപോലുള്ളവരിരുന്ന് മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ പ്രതിഭാസം ഒരു സൈഡിൽ തുടരുമ്പോൾ നിങ്ങൾ ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് മല മറിച്ച് കളയാന്ന് പറഞ്ഞാൽ അത് വെറും ഒരു വ്യാമോഹമാണ്. ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ജയിലുകളിൽ ഇപ്പോൾ നല്ല ഭക്ഷണമാണെന്ന് നിങ്ങൾ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, അതിനകത്ത് കിടന്ന് ഉണ്ട തിന്നാനുള്ള അവസരങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാക്കാൻ കെൽപ്പുള്ളൊരു സർക്കാരാണ് ഇവിടെ ഉള്ളതെന്ന കാര്യം മറന്നു പോകണ്ട എന്ന് മാത്രമേ ആ കുരുപൊട്ടി ചാടിത്തുള്ളുന്ന സംഘികളെ ഓർമ്മിപ്പിക്കാനുള്ളൂ.